നമസ്കാരം. സിനിമാ നടനായിട്ടുള്ള ഒരു അധ്യാപകന്റെ പീഡന കഥ പുറത്തെത്തിച്ചത് ഒരു ഡിവൈഎഫ്ഐക്കാരൻ. കേരളത്തിലെ മാധ്യമങ്ങൾ വേണ്ടത്ര ചർച്ച ചെയ്യാത്തതാണല്ലോ വണ്ടൂരിലുണ്ടായ ഒരു പീഡന കേസ്. അബ്ദുൾ നാസർ എന്ന സിനിമാ നടനായിട്ടുള്ള അധ്യാപകൻ, അദ്ദേഹം ഈ അടുത്ത ദിവസമാണ് സ്കൂളിൽ ഒരു കുഞ്ഞ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കുന്ന വാർത്ത പുറത്തേക്ക് വന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് വാർത്തയല്ല. പ്രത്യേകിച്ച് ജമാഅത്ത് ഇസ്ലാമിക്കാരനായിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് മൗദൂദി ചാനലായിട്ടുള്ള മീഡിയ വൺ പോലും ഈ സമൂഹത്തിൽ ഇടതുപക്ഷത്തിൻ്റെതായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ആവേശപൂർവ്വം കൊണ്ടാടുന്ന മാധ്യമങ്ങൾ വല്ലാതെ മുക്കിയതിനെ പുറം ലോകത്തെത്തിച്ചത് ഒരു ഡിവൈഎഫ്ഐക്കാരനെന്ന് പറയുമ്പോൾ ആ സംഘടനയ്ക്ക് ഈ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയും അദ്ദേഹത്തെ സ്വാധീനിക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി പതിനെട്ടടവും പയറ്റിയിട്ടും ആ ഒരു കുട്ടിക്കൊപ്പം അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആ കുഞ്ഞിനോടൊപ്പം നിൽക്കാൻ കാണിച്ച ആ മനോഭാവമുണ്ടല്ലോ, അതിന്റെ പേരാണ് ഡിവൈഎഫ്ഐ എന്ന് പറയേണ്ടി വരികയാണ്. ഈ അബ്ദുൾ നാസർ എന്ന് പറയുന്ന ആ കാബാലികൻ ഇതിനകത്ത് എത്ര കുട്ടികളോട് ഈ ദ്രോഹം ചെയ്തിട്ടുണ്ടാകും? കാര്യം ഇതൊക്കെ പെട്ടെന്നല്ലല്ലോ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നാണല്ലോ. സ്റ്റാഫ് റൂമിൽ ഒറ്റയ്ക്ക് വന്ന കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മറ്റു കുട്ടികൾ കടന്നു വന്നപ്പോഴാണ് ഈ വിവരം പുറത്തേക്ക് അറിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പുറത്തേക്ക് വന്നു. പരാതിയായതിന്റെ സാഹചര്യത്തിൽ ഈ വാർത്ത മുക്കാനും ഇയാളെ രക്ഷപ്പെടുത്താനും പരിശ്രമിച്ചു എന്നതിന്റെ ഒരു ഓഡിയോ നമ്മൾ കേട്ടതാണ്. ആ ഓഡിയോയിൽ പറയുന്ന ഒരു വാചകമുണ്ട്, എത്ര ശ്രമിച്ചിട്ടും ഇത് മുക്കാൻ തയ്യാറാകാതിരുന്ന, അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ പലതും കൊടുത്തിട്ടും ലക്ഷങ്ങൾ ഓഫർ ചെയ്തിട്ടും മരക്കലക്കുന്നിലെ ഈസ്റ്റ് ലൈവ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അയൂബ് എന്ന ഡിവൈഎഫ്ഐക്കാരൻ ഒരു തരത്തിലുള്ള പ്രലോഭനങ്ങളിലും വീഴാതെ ആ കുട്ടിയേക്കുണ്ടായ ആ നീതികേടിനെതിരെ ശക്തമായി പോരാടിക്കൊണ്ട് ആ വാർത്ത പുറം ലോകത്തറിയിച്ചുകൊണ്ട് ആ കുട്ടിക്ക് നീതി ഉറപ്പാക്കാൻ ഒപ്പം നിന്നു. എത്ര മനോഹരമായിട്ടുള്ള ഇടപെടലാണ് ഈ നാട്ടിൽ. അതായത് പ്രത്യേകിച്ച് ഈ വിഷയം നടന്നത് വണ്ടൂരാണ്, അതും മലപ്പുറം ജില്ലയിൽ. എം എസ് എഫുകാരെ ആരും കണ്ടില്ല. ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ് ചെയ്തതെങ്കിലും പ്രത്യേകിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ സാംസ്കാരിക സംഘടനകളുടെ എല്ലാം സജീവ സാന്നിധ്യമാണ് അദ്ദേഹത്തെ സിനിമാ നടനാക്കി മാറ്റിയതും ഇതേ സംഘടനയുടെ സ്വാധീനം കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഞരമ്പ് രോഗിയെ സംബന്ധിച്ച് ഒരുപാട് കുട്ടികൾ ഇയാളിൽ നിന്ന് ദുരനുഭവം നേരിട്ടതിന് ശേഷം ഒരു നാൾ ആ കള്ളി വെളിച്ചത്ത് വരുമ്പോൾ അതിനെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടണ്ടേ? ഈ കാബാലികനാൽ ഇനി ഒരു കുട്ടി പോലും ദ്രോഹിക്കപ്പെടാതിരിക്കണ്ടേ? അങ്ങനെയല്ല നമ്മുടെ മാധ്യമങ്ങൾ ചിന്തിച്ചത്. ആ മാധ്യമങ്ങളെയെല്ലാം വലിയ പ്രലോഭനങ്ങളും വലിയ സാമ്പത്തികവും കൊടുത്ത് ഒതുക്കി എന്ന് പറഞ്ഞത് ഈ അബ്ദുൾ നാസറിന്റെ അടുത്ത ചങ്ങാതിയാണ്. അദ്ദേഹം അന്ന് പറഞ്ഞ ഓഡിയോ ശ്രദ്ധയിൽപ്പെടാത്തവർ അതൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ സഹോദരൻ ഉമരിമാഷ് ഒരു പോക്സോ കേസിലകപ്പെട്ട് അറസ്റ്റിലാണ്. വിവരങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നാളെയോട് കൂടിയൊക്കെ എല്ലാവരും അറിയും.
ആ വിവരം നിങ്ങൾ ഇനി അറിയുന്നവരൊക്കെ ഓരോരുത്തർ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജിൽ കാര്യങ്ങൾ അന്വേഷിക്കും. എല്ലാവരോടും ഓരോ പ്രാവശ്യം ഇങ്ങനെ പറയുന്നത് അത്ര ഒരു നമുക്കൊന്നും സന്തോഷകരമായൊരു കാര്യം അല്ലാത്തത് കൊണ്ടും പിന്നെയും പിന്നെയും ഈ കാര്യങ്ങളിങ്ങനെ ആവർത്തിച്ച് പറയാൻ മടിയുള്ളത് കൊണ്ടും ആണ് ഈ ഗ്രൂപ്പിൽ ഈ കാര്യം പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്നര മണിക്ക് മാഷ കാളിയാർ റോട്ടിലുള്ള നമ്മളെ ഓഫീസ് റൂം നിങ്ങളെ കണ്ടേക്കുമല്ലോ, അവിടെ ഗേൾസ് സ്കൂളിലെ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി എന്തോ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി മാഷെടുത്ത് വന്നു. അപ്പോൾ മാഷ് പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പ്രിൻ്റർ മെഷീനൊക്കെ ഓണാക്കി മാഷ് ഇങ്ങനെ പുറത്തൊക്കെ നിന്ന് കുട്ടി റൂമിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. അപ്പോൾ വേറെ രണ്ട് കുട്ടികൾ ഇങ്ങനെ നടന്ന് വരുന്ന ശബ്ദം കേട്ടു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, മാഷ് അവരോട് സാറേ എന്നെ ചോദിച്ചാൽ ഞാൻ ഇവിടെ ഇല്ലയെന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടികൾ കയറി വന്ന് ഈ കുട്ടീനെ ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞു, ഇവിടെ ഇല്ലല്ലോ പറഞ്ഞു. അല്ല, അവൾ ഇങ്ങോട്ട് കയറിയിട്ടുള്ളൂ പറഞ്ഞു. ഇല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് മാഷും പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ ഉള്ളിലിരിക്കുന്ന പെൺകുട്ടി പറഞ്ഞു, സാറേ ഡോറ് ക്ലോസ് ചെയ്തളി, ലോക്ക് ചെയ്തളി, അവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. മാഷടുത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, ഇപ്പോൾ ഇതിൽ നമ്മളടുത്തൊക്കെ സംഭവിക്കുകയാണെങ്കിൽ കൂടി അതൊക്കെ തിരുത്ത എന്ത് പണിയാണ് ചെയ്യുക എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്ന ഒരാൾ എന്തോ ഇങ്ങനെ ഒരു സംഭവം നടക്കണമെന്ന് അള്ളാൻ്റെ വിധി ഉണ്ടായതുകൊണ്ടായിരിക്കാം അങ്ങനെ അദ്ദേഹം ആ ഒരു വലിയ അബദ്ധം പൊട്ടത്തരം ചെയ്തു. ആ ഡോറ് പൂട്ടി മൂപ്പര് താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്ക് ഇറങ്ങി കുട്ടികളോട് എന്താ കാര്യമെന്ന് ചോദിക്കണമെന്നൊക്കെ കരുതി ഇങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷെ അപ്പോൾ അതിന് ഈ പോയ രണ്ട് കുട്ടികൾ താഴത്തെ അവിടെ ഓട്ടോറിക്ഷക്കാരോട് വിവരം പറഞ്ഞു, ഇങ്ങനെ മാഷ റൂമിൽ ഒരു കുട്ടി ഉണ്ട്, പെൺകുട്ടിയുണ്ട്, മാഷ ഓളവിടെ എല്ലാം ഇറങ്ങാണ്ട് ഓളെ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഈ ഇങ്ങനത്തെ കേസ് കേട്ട ഓട്ടോറിക്ഷക്കാർ പല കുറ്റപ്പെടുത്തുന്നുള്ള ഏതാളുകളാണെങ്കിലും ഇങ്ങനത്തെ ഒരു സംഭവം കേൾക്കുമ്പോൾ അതിൽ സ്വാഭാവികമായും ആവേശം കയറുന്ന ആൾക്കാരും ഇങ്ങനത്തൊക്കെ ആളുകൾ ഓട്ടോറിക്ഷക്കാരൊക്കെ ഏതായാലും ഓലാട്ട് മേലേക്ക് പാഞ്ഞു കയറി. അങ്ങനെ പിന്നെ മാഷോട് ചോദിച്ചാൽ പിന്നെ മാഷ് ഇത് കുട്ടിയോടെ ഇല്ലയെന്ന് പറഞ്ഞല്ലോ. പിന്നെ അതിന് ആ ഒരു കളവ് പറഞ്ഞത് കൊണ്ട് പിന്നെ ആ കളവ് തന്നെ ഇവരോടും പറഞ്ഞു, ഓട്ടോറിക്ഷക്കാരോടും പറഞ്ഞു. പിന്നെ അതങ്ങനെ കളവ് മേലെ കളവ്, പിന്നെ ചാവി ചോദിച്ചു ചാവില്ല, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വെറുതെ ഒരു ആദ്യം ഒരു കളവ് പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടി പിന്നെ സ്വാഭാവികമായിട്ടും വരുന്ന അങ്ങനെ സംഭവങ്ങളുണ്ടായി. അതിൻ്റെ ഉള്ളിൽ ഉന്തും തിരക്കും അതിൽ പിന്നെ എന്തോ മാഷാര തല്ലി, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവസാനം ഇവരാരൊക്കെ ആ ഡോറിൻ്റെ മേലെ കൂടെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ കുട്ടീനെ കണ്ടു. അപ്പോൾ കുട്ടി അവിടെ ഉണ്ട് പറഞ്ഞു ഇതായി. ഏതായാലും മാഷ് ഡോറ് തുറന്നു. മാഷ് തുറന്നതാ ഇനി മാഷ് ചാവി കൊടുത്തിട്ട് മറ്റൊരു തുറന്നല്ല, എന്താണെങ്കിലും ഡോറ് തുറന്നപ്പോൾ കുട്ടി അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ കുട്ടി ഒന്നും പറഞ്ഞു, ഞാൻ പ്രിൻ്റ് എടുക്കാൻ വന്നാണ്, അതിനെന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കുട്ടി നല്ല ബോൾഡായിട്ട് തന്നെ പെരുമാറി. അങ്ങനെ കുട്ടി അവിടെ നിന്ന് പോവുകയും ചെയ്തു. ആ പ്രശ്നം ശരിക്കും അവിടെ അങ്ങനെ അവസാനിച്ചു. പക്ഷേ പിറ്റേ ദിവസം തിങ്കളാഴ്ച മാഷിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ ലീവിലാണ്. മൂപ്പര് കുറേ ലീവുകൾ എടുക്കാനുള്ളുണ്ട്. അപ്പോൾ അതായത് അടുത്ത മെയ് മാസത്തോടു കൂടി മൂപ്പര് റിട്ടയർഡ് ആവും ചെയ്യും. അപ്പോൾ അയാളാ ലീവിലാണ്. അപ്പോൾ ഏതായാലും പിന്നെ ആരോ ചൈൽഡ് ലൈനിക്ക് വിളിച്ച് പറഞ്ഞ്, ചൈൽഡ് ലൈനിൽ നിന്ന് സ്കൂളിലെ ഒരു കൗൺസിലിംഗ് നടത്തുന്ന ടീച്ചറുണ്ട്, ആ ടീച്ചറെ വിളിച്ച് പിന്നെ അതൊക്കെ നിയമപരമായിട്ട് അങ്ങനെ പോയി. അവരത് മൊഴി ഇതാക്കൽ, പോലീസായിട്ട് ബന്ധപ്പെടൽ, പോലീസ് പിന്നെ കുട്ടീൻ്റെ മൊഴി എടുക്കൽ, ഇങ്ങനെ അങ്ങനെ അതങ്ങനെ പോയി. പക്ഷേ ഈ മാഷെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭയങ്കര സംഭവമാണെന്നോ അല്ലെങ്കിൽ പുടുത്തമുട്ട കേസാണോ എന്നൊന്നും മനസ്സിലായില്ല. കാരണം മൂപ്പരൊന്നും ചെയ്തിട്ടില്ല എന്ന്, അതുകൊണ്ട് അയാൾക്കൊരു പേടിയില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ ഇത് പോക്സോ ആണ്, ഇതിപ്പോൾ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും കുട്ടീൻ്റെ മൊഴിൻ്റെ അടിസ്ഥാനത്തിൽ പോക്സോ വരും, അപ്പോൾ ഇതിന് നമ്മൾ നല്ലോണം കരുതണം എന്നൊക്കെ ഞാനും പറഞ്ഞു കൊടുത്തു. ഏതായാലും പിന്നെ അങ്ങനെ വൈകുന്നേരം ഞാനും മാഷും കൂടി വണ്ടൂരിൽ നിന്നിട്ട് മാറി നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നിലമ്പൂർ പോയി. അവിടുന്ന് ഞങ്ങളൊരു വക്കീലിൻ്റെ അസിസ്റ്റൻ്റായിട്ടൊക്കെ സംസാരിച്ചു. അങ്ങനെ ഇതായപ്പോൾ പിന്നെ ഈ കുട്ടീൻ്റെ മൊഴിയും ഇതൊക്കെ എന്തായാലും നെഗറ്റീവാണ് എന്നുള്ളൊരിത് വന്നപ്പോൾ ഇനി എന്താ ചെയ്യുക എന്നുള്ളത് ആലോചിച്ചു. അപ്പോൾ പിറ്റേന്ന് കുട്ടീനെ മെഡിക്കൽ ടെസ്റ്റിന് വിധേയമാക്കുകയും മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നിന്ന് മൊഴി കൊടുക്കുകയും ചെയ്യും എന്നറിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കുട്ടീൻ്റെ വീട്ടിൽ ഒരാളുകളെയൊക്കെ പറഞ്ഞയച്ച് അവരോട് സംസാരിക്കാനും ഒക്കെ ഇതാക്കി. പക്ഷേ കുട്ടീൻ്റെ പേരൻസ് ഭയങ്കര ഇതിൽ ഉറച്ചു നിന്ന് അവർ ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒന്നും കോംപ്രമൈസ് ഒന്നും നടന്നില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് അന്ന് രാത്രി മാഷ് ഇവരെ വക്കീലിൻ്റെ അസിസ്റ്റൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം അവിടുന്ന് മാറി നിന്നു, അതായത് നാട്ടിൽ നിന്ന് മുങ്ങി. പിന്നെ ചൊവ്വാഴ്ച മജിസ്ട്രേറ്റിൻ്റെ അതായത് കുട്ടീനെ മെഡിക്കൽ ടെസ്റ്റിന് വിധേയമാക്കി. അപ്പോൾ അങ്ങനെ ശാരീരിക ബന്ധങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ള ഇത് തെളിഞ്ഞു. മറ്റേ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിന്ന് മൊഴി കൊടുത്തു. പക്ഷേ അതിൽ എന്തോ ഒരു പിന്നെ കെട്ടിപ്പിടിച്ചു അങ്ങനെ എന്തൊക്കെ കുട്ടി പറഞ്ഞു. അതിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോക്സോ കേസ് ചുമത്തി. നമ്മൾ പിന്നെ എസ് ഐ ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. എസ് ഐ എന്താണെങ്കിലും അത് ഇതാക്കണം, കാരണം വേറൊരു വകുപ്പും ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. വക്കീലായിട്ട് പോക്സോൻ്റെ വക്കീലായിട്ട് സംസാരിച്ചു. അവരും മുൻകൂർ ജാമ്യം കിട്ടൂല എന്നുള്ളത് പറഞ്ഞു. പിന്നെ എന്തായാലും സറണ്ടർ ആവുക, സറണ്ടർ ആയതിനു ശേഷം റിമാൻഡ് ഉണ്ടാവും, ചിലപ്പോൾ ഒരു മാസം ഒക്കെ ആയിരിക്കാം. എന്തായാലും ആ റിമാൻഡ് കാലാവധി കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. അതിൻ്റെ ശേഷം ആ സമയത്ത് ജാമ്യം കിട്ടിയതിന് ശേഷം കോംപ്രമൈസ് ഇതാക്കാം എന്നുള്ള നിലപാടിൽ പിന്നെ ഞാൻ മാഷെ ബന്ധപ്പെട്ടു, തിരിച്ചു വരാൻ പറഞ്ഞു. മാഷ് വന്നു. അങ്ങനെ നമ്മൾ പോലീസിൻ്റെ അടുത്ത് പോയി കീഴടങ്ങി. ഇതാണ് സംഭവിച്ചത്.
ഈ news വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പോലീസുമായിട്ടും ഒക്കെ എല്ലാവരും സഹകരിച്ചു, അവരൊക്കെ നന്നായിട്ട് സഹകരിച്ചു. പിന്നെ നമ്മളെ മീഡിയകൾ, ചാനലുകാരൊക്കെ എല്ലാവരും നമ്മൾ സഹകരിച്ചു. പക്ഷേ ഈസ്റ്റ് ലൈവ് എന്ന് പറഞ്ഞാൽ നമ്മളെ മരക്കരകുന്നമല്ല അയ്യൂബ് ഉണ്ടല്ലോ ഡി വൈ എഫ് ഐൻ്റെ, അവൻ മാത്രമാണ് വാശിയിൽ ഓന് ഒരാളുതായിട്ട് കൊടുക്കാതെക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് അതിന് പോലീസുകാർ റിപ്പോർട്ട് കൊടുത്തില്ല. കാരണം അവിടെ ഒച്ചയും പോയി ഉണ്ടാക്കി അങ്ങനെ ഭയങ്കര ഇതൊക്കെ ആക്കി ഓൻ എന്തായാലും കൊടുക്കുമെന്ന് പറഞ്ഞ് ഓന് പല സംഗതികളും നമ്മൾ ക്യാഷായിട്ടും മറ്റേതായിട്ടും ഒക്കെ വാഗ്ദാനം ചെയ്തു. പലരുമായിട്ടും അവനെ സംസാരിപ്പിച്ചു. അവൻ ഭയങ്കര പിടിച്ച വാശിയിൽ നിന്നു. ഓനാണിപ്പോൾ ഇത് ഭയങ്കര റിപ്പോർട്ടായിട്ട് മാഷ പേരും ഇതും സിനിമൻ്റെ പേരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കൊടുത്ത്. ഏതായാലും അങ്ങനെ ഇതാക്കി. പിന്നെ ഈ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയൊക്കെ എന്തായാലും ജയിലിൽ റിമാൻഡ് അനുഭവിക്കുള്ളൂ. അത്ര ഇടങ്ങേറ് അല്ലെങ്കിൽ ആ ഒരു പിന്നെ പ്രശ്നമല്ലല്ലോ ഇപ്പോൾ ഇതിലൊരു ഫോട്ടം വന്നു എന്നുള്ളത്. അപ്പോൾ ഏതായാലും നടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ. മാഷ് അങ്ങനെ ഇപ്പോൾ ഇന്ന് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. മെഡിക്കൽ എടുത്തു, മജിസ്ട്രേറ്റ് ഇന്നില്ല, വീട്ടിലില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നാളെ മഞ്ചേരി പോക്സോ കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നമ്മളൊരു സഹോദരനാണ്. മാഷുമായിട്ട് പരിചയപ്പെട്ടവർക്ക് ഇടപഴകിയവർക്കൊക്കെ അറിയാം മാഷ സ്വഭാവം എന്താണ് എന്നുള്ളതും മാഷ് ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്യുമോ എന്നുള്ളതൊക്കെ. അപ്പം എന്തായാലും റിമാൻഡ് ഇല്ലാതെ കഴിയില്ല. കാരണം ഓരോ നിയമത്തിൻ്റെ ഒരു കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. ഈ വകുപ്പിൻ്റെ ഇതിൽ റിമാൻഡ് ഇല്ലാതെ ഒരിക്കലും ഈ കേസ് തീരൂല, ജാമ്യം കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് വക്കീലിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് നമ്മൾ സറണ്ടർ ആയത്. അപ്പോൾ എല്ലാവരും ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ റിമാൻഡ് കാലാവധി അധികം ദീർഘിപ്പിക്കാതെ ജാമ്യം കിട്ടുക ഇതാവാനും ജാമ്യം കിട്ടുവാനും അതിനുശേഷം കോംപ്രമൈസായി മാഷ് നിരപരാധിയായി കേസുകൾ ഒന്നും വലിയ കേസും ഇതൊന്നും ഇല്ലാതെ നിരപരാധിത്വം തെളിച്ച് തെളിയിച്ച് ഈ സമൂഹത്തിൽ വന്ന് നമ്മളെ അവിടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കണം എന്നാണ് വസിയത്ത് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഒരു ഒരു നേരത്തെ ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു പൊട്ടത്തരം ആണ്. കാരണം ആ ഡോറ് പൂട്ടി എന്നുള്ള ആ ഒരു വിഡ്ഢിത്തരാണ് മാഷെടുത്ത് പറ്റിയത്. നമുക്കൊക്കെ പറ്റാവുന്ന അല്ലെങ്കിൽ പറ്റാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സംഭവം അള്ളാഹിൻ്റെ ഒരു കള്ള നമുക്ക് അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ടെങ്കിൽ അതൊക്കെ വരും. നമ്മളൊക്കെ ഖദറിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ സംഭവിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളെ തൊട്ടൊക്കെ നമ്മളൊക്കെ അതിലൊക്കെ പെടാതിരിക്കാൻ അള്ളാഹിൻ്റെ കാവലിനെ തേടുക എന്നാണ് പറയാനുള്ളത്. ഏതായാലും മാഷുക്കും മാഷ ഫാമിലിക്കൊക്കെ മാനസിക ആരോഗ്യം ഉണ്ടാവാനും ക്ഷമ ഉണ്ടാവാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്ത വർഷം റിട്ടയർമെന്റ് ചെയ്യാൻ പോകുന്ന ഈ അധ്യാപകനെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇത്രയും കാലം ചെയ്തൊക്കെ എന്തിന്റെ പേരിലാണാവോ ക്ഷമിച്ചു കൊടുത്തത്? അതായത് ഈ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ രക്ഷപ്പെടുത്താനോ നടക്കുന്നവന്റെ മക്കൾക്ക് ഈ ദുരനുഭവം ഉണ്ടായോ ഇല്ലയോ എന്നൊക്കെ ആദ്യം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഈ ഞരമ്പന്മാരെയൊക്കെ രക്ഷിക്കാൻ ആരെങ്കിലുമൊക്കെ തത്രപ്പാട് കാട്ടുന്നുണ്ടെങ്കിൽ അതേ ഞരമ്പ് മനോഭാവമുള്ളവരായിരിക്കുമല്ലോ ഇതിനോടൊക്കെ ഒന്ന് അയഞ്ഞ് ചിന്തിക്കാൻ പറ്റുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ അയ്യൂബ്, അത് ആരാണെന്നോ എന്താണെന്നോ എന്നും അറിയില്ല, ഒരു ചാനലിന്റെ പേര് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. അയാൾ ഈ സമൂഹത്തിനോട് കാണിച്ചൊരു ഉത്തരവാദിത്വം നോക്കൂ. നീതിയോട് നിലനിൽക്കാൻ വേണ്ടി കാട്ടിയ ആ മനോഭാവമുണ്ടല്ലോ, അതിനെ നമ്മൾ അംഗീകരിക്കണ്ടേ? ഈ നാട്ടിലെ മറ്റ് ഏത് യുവജന സംഘടനകളിലുള്ളവർ അത്തരത്തിലുള്ള ഒരു മാതൃകാപരമായ ഇടപെടൽ നടത്തുന്നുണ്ട്? ഇത്തരമൊരു വിഷയം ഉയർന്നു വന്നതിന് ശേഷം അതറിഞ്ഞതിന് ശേഷവും മൗനം അവലംബിച്ച് അയാൾക്ക് പിന്തുണ കൊടുത്തു. ഏത്? അബ്ദുൾ നാസർ എന്ന ഞരമ്പ് രോഗിക്ക് വേണ്ടി. ഇതുകൊണ്ടൊക്കെയാണ് ഡിവൈഎഫ്ഐയുടെ സാമൂഹിക ഉത്തരവാദിത്തം എത്രത്തോളം ഉണ്ടെന്നും പല ഞരമ്പന്മാർക്കും പല ദുഷ്പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കും ഈ സംഘടനയോട് വിയോജിപ്പുണ്ടാകുന്നത് ഇതൊക്കെ കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉത്തരവാദിത്തപൂർണമായി ഇടപെടുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലായിട്ടുള്ള മൗദൂദി ചാനൽ ഒരു ഇടതുപക്ഷ പ്രവർത്തകന്റെ പേരിലാണ് ഈ ആരോപണം ഉയർന്നു വന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും സിനിമാ നടനായിരുന്നെങ്കിൽ എന്തൊരാഘോഷമായി മാറിയെന്നെ. ഇത് ഒരു കുരുന്നു കുട്ടിയോട് ഈ നെറുകേട് കാണിച്ചവനെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതിന് ശേഷം അതിനെ പുറത്തേക്ക് വന്നതിന്റെ വായ്ത്താരിയാണ് നിങ്ങൾ നേരത്തെ കേട്ടൊരു ഓഡിയോ. അതിനെ പുറത്തു കൊണ്ടുവരാനായിട്ട് ഈ നാട്ടിൽ സാമൂഹിക ഉത്തരവാദിത്തമുള്ള ഒരേ ഒരു സംഘടനയിലെ ഒരു പ്രവർത്തകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് ഇത് പുറത്തെത്തിക്കാൻ കൈവശമുണ്ടായിരുന്ന ഒരു മീഡിയം, ആ മീഡിയം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു ഓൺലൈൻ മാധ്യമം, അതിൽ ഈ വിവരം കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ പണവും പ്രലോഭനവുമായി എത്തുന്നത് മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ആ കുട്ടിക്കുണ്ടായ ദുരനുഭവം ഇനി ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്ത ആ പ്രവർത്തനമുണ്ടല്ലോ, അതിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ എങ്ങനെയാണ് കഴിയുക? ഇതൊക്കെയാണ് ഡിവൈഎഫ്ഐ എന്ന് പറയപ്പെടുന്നത്. ഇതൊക്കെ തന്നെയാണ് ഡിവൈഎഫ്ഐ എന്ന സംഘടന ഈ സമൂഹത്തിന്റെ മുന്നിൽ വേറിട്ട് നിൽക്കാൻ കാരണമാകുന്നത്. ഇതുപോലുള്ള അയൂബുമാർ ഈ സമൂഹത്തിലുള്ളത് കൊണ്ടാണ് പലതരത്തിലുള്ള കൊള്ളരുതായ്മകൾ ഇവിടത്തെ പല പ്രിവിലേജ് ആൾക്കാർക്കും ചെയ്യാൻ കഴിയാതെ വരുന്നത്. അല്ലെങ്കിൽ അബ്ദുൽ നാസറിനെ പോലെ ഈ ഒരു ഞരമ്പ് രോഗിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇത്രയും തീവ്ര ശ്രമം നടത്തി വാർത്ത പരമാവധി മുക്കി, ആ പരാതി മുക്കി, ആ കുട്ടിക്കുണ്ടായ ദുരനുഭവം വിധിയായിട്ട് ഓർത്ത് സമാധാനിപ്പിക്കാം എന്നുള്ള രീതിയിൽ നടത്തിയ നീക്കുപോക്ക് ഒടുവിൽ ആ അയൂബിന്റെ ഇടപെടൽ കൊണ്ട് റിമാൻഡ് ആക്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ, അയാളുടെ ജോലി നഷ്ടപ്പെടാൻ അവസരമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അത് ഡിവൈഎഫ്ഐ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു പാവപ്പെട്ട ഇരയാക്കപ്പെട്ട ഒരു കുട്ടിക്കുറപ്പിച്ച നീതിയുടെ ഭാഗമാണെന്ന് നിസ്സംശയം പറയാം. മാപ്രകൾ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ഇത്തരം വാർത്തകൾ ജനം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിലെ ഒരു കുട്ടിക്കാണ് ഇതുപോലെ ഏത് പ്രമുഖനോ ആയിക്കോട്ടെ, ഏത് ജമാഅത്ത് ഇസ്ലാമിയോ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന അധ്യാപക സംഘടനയുടെ നേതാവാണെങ്കിൽ പോലും തെമ്മാടിത്തം കാട്ടിയാൽ സംരക്ഷിക്കാൻ പാടില്ല തന്നെ. പക്ഷേ ചില സംഘടനകൾക്ക് അത്തരം തെമ്മാടിത്തരം കാട്ടുന്നവനെയൊക്കെ ചേർത്ത് പിടിച്ചേ മതിയാകുള്ളൂ. കാര്യം നമുക്ക് അവനെ കൊണ്ട് ഗുണമുണ്ട്. അവന്റെ ആ സ്വഭാവമല്ല, അവന്റെ നാവാണ് നമുക്ക് ആവശ്യം. അവന്റെ കപടതയിലൂടെ നേടിയെടുത്ത സൽപ്പേരാണ് അവർക്ക് ആവശ്യം. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടത്തെ നാട്ടിലെ ജനങ്ങളെ ഇനിയും ഇനിയും തെറ്റിദ്ധരിപ്പിക്കാൻ അവനെ പോലുള്ളവർ ഇവർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞരമ്പ് രോഗിയായിട്ടുള്ള അബ്ദുൽ നാസറിനെ രക്ഷിക്കാനും സംരക്ഷിക്കാനും ഇവർ ഇറങ്ങി പുറപ്പെട്ടത്. അതിനെ ഉറച്ച തീരുമാനത്തോടെ, നീതിബോധത്തോടെ ഒരു കുട്ടിക്കൊപ്പം നിലനിന്ന് പൊളിക്കാൻ തയ്യാറായ, അല്ലെങ്കിൽ അതിനെ തകർത്ത് ഈ ഞരമ്പിനെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാൻ സഹായിച്ച അയ്യൂബിനെ പോലുള്ള ഡിവൈഎഫ്ഐക്കാർ ഈ സമൂഹത്തിന്റെ വലിയ അടയാളപ്പെടുത്തലാണെന്ന് നിസ്സംശയം പറയാം. അവരൊക്കെ തന്നെയാണ് ഈ നാടിന്റെ സംരക്ഷകരും ഈ നാടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് തണലാകുന്നു എന്ന് ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്.